താത്താനെ ഉമ്മ കൊടുത്താ, താത്താക്ക് ഉമ്മ കൊടുത്താ. ഫോട്ടത്തിന് കൊടുത്താ മതി. എന്താണ് രണ്ടാളും നോക്കിയാണ് ഉമ്മ കൊടുക്കാൻ പറഞ്ഞിട്ട്? അയ്യോ, ഞാൻ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നെ പിരിഞ്ഞ നിമിഷങ്ങൾ താങ്കൾക്ക്?
സന്തോഷം സന്തോഷം.
സമാധാനം ഞങ്ങക്ക്. എനിക്ക് എന്നോട് പറയണമെങ്കിൽ മോൾട്ടി എന്തൊരു സുഖം നിങ്ങൾ പോയി കഴിഞ്ഞാല് ഒരു സമാധാനം. നല്ല കുട്ടിയാണ്. ആ കൊണ്ടേ, ആ അങ്ങനെ നല്ല കുട്ടിയാണ്. ഔ എന്താ ഇപ്പൊ രണ്ടാളി കീറുമ്പോ നിങ്ങളുടെ പിത്തന കാട്ടരുത് കേട്ടോ. ഒന്നാം സർക്കാരാണ്, പല ജാതി പൊരികളുണ്ടാവും, ഒക്കെ അടിച്ച് കയറ്റിക്കൊണ്ടി ഇഷാക്കണ്ട. ഇപ്പച്ചിന്റെ കയ്യിൽ ഫസ്റ്റ് ഒന്നും നമ്മൾ ഫസ്റ്റ് പോകും.
നേരിക്ക് ഷൂട്ട് ഏറ്റവും വെച്ച്.
മോട്ടി മുതലില്ല.
ഈ
അയ്യെന്താ? ആ ഉമ്മച്ചി
ഞാൻ തരാൻ നിക്കണ, പിന്നെ ഞാൻ ഓർത്ത് വീഡിയോ ഇടല്ലോ.
എന്ത് വീഡിയോയിലൊക്കെ ഉമ്മ അല്ല. ഇന്നത്തെ വ്ലോഗ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവക്ക് 4 വയസ്സ് കഴിഞ്ഞു. വാ എടുക്കാം. ഇവക്ക് 4 വയസ്സ് തികഞ്ഞ ഈ അണ്ടിരാമത്തി എല്ലാരോടും thank you പറയാൻ വേണ്ടി വന്ന വീഡിയോ ആണ് ഇത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല് ഏകദേശം ഒരു 50 ആളോളം ഞങ്ങളെ, ഒരു 50 ആള് ഞങ്ങള് ഓളെ ഹാപ്പി ബർത്ത്ഡേ അല്ല എന്താണ് പറഞ്ഞത്,
ഇവിടെ ഇരിക്കി, ക്ലിയർ. ഇനി ഇറങ്ങിക്കടന്നേ,
Happy birthday.
Happy birthday പറഞ്ഞിരിക്കണല്ലേ.
ഇങ്ങോട്ട് നോക്കത്.
എനിക്ക് സന്തോഷമായി. എന്നിട്ട് എനിക്ക് ഓരോടൊക്കെ എന്താ പറയാനുള്ളത്? ആ Okay, എനിക്ക് ഓരോട് പറയാൻ എന്താന്ന് പറഞ്ഞത്?
Thank you. പക്ഷെ എനിക്കൊരു സാധനം കിട്ടിട്ടാ.
അത് എനിക്കറിയാം, അത് പറയണേക്ക്.
സാധനം കിട്ടിക്കണ പറഞ്ഞു.
അനക്ക് ഇമ്മച്ചി എന്താണെന്നിട്ട് തന്നു എന്നിട്ട് ഇന്നലെ?
ഗിഫ്റ്റ്.
ഗിഫ്റ്റ് അല്ല, gift.
Gift.
GIFT, gift. എന്താണ് നിങ്ങൾ അമ്മച്ചി വന്നിക്കണല്ലേ? അത് മാലാകയാ വെള്ളക്കിട്ട് നടക്കുക നമുക്ക്. ഇവിടെ വാ.
ഗിഫ്റ്റ് ഇട്ട് കാണിച്ചു തരാം.
ഗിഫ്റ്റിൽ എന്തൊക്കെ കിട്ടിയ പറഞ്ഞോടാ.
ന്യൂസ് കാണിച്ചു തരാം. സാധനം കിട്ടിക്കണു.
ആദ്യം എന്റെ മൂക്ക് ശരിയാക്കി, ജലദോഷം പിടിച്ചിട്ടേ.
സാധനം കാണിച്ചു തരാം.
എന്താ മൂക്കിനുള്ളിൽ പൊത്തുക്കിട്. ഓ മൂക്ക് നന്നാക്കാൻ ഇപ്പൊ ചെയ്യാ. എന്റെ പോക്കറ്റിൽ നോക്കി എന്റെ കൈ പിടിച്ചോ, വേണ്ട എന്റെ കൈ എടുത്തിട്ടോ.
എന്റെ നിങ്ങൾ
ഇതാക്കണ് മോട്ടി ഓളെ സ്നാക്ക് ബോക്സ് ഒക്കെയാണിത്. ഇപ്പൊ ഇതിന്റെ കയ്യില്ലാന്ന് ഇടല് കൊണ്ടേച്ചാ അത് എന്റെ പോക്കറ്റിലിട.
ആ കൈ പിടിച്ചോട്ടെ.
ഞാൻ എവിടേക്കും പോകുന്ന മറന്നു പോയി. എന്താ അത്?
ആ നനച്ചോട്ടെ മച്ചി.
തച്ചോ? എന്തൊക്കെ മോട്ടി കുട്ടി ഗിഫ്റ്റ് കൊടുത്തു ഇന്നലെ? ഗൈസ് ഇബലേ ബർത്ത്ഡേ അവിടെ ആഘോഷിച്ചോ, ഇവിടെ അല്ല.
ഡയറി മിൽക്ക്
മൂക്കിന്റെ മേത്താക്കി തലക്കിന്റെ കിട്ടും.
കട്ട് ചെയ്ത കട്ട്.
ഇന്നലത്തെ അവിടെ നിങ്ങൾ എന്തായിരുന്നു പരിപാടി?
അവിടെ ഒന്നുമില്ല, ഒന്നുമില്ല.
അതെ ഗൈസ്, ഇവിടെ ബർത്ത്ഡേക്ക് ഒരു പരിപാടി ഇല്ലേ. ഇനി ആകെ 40 റുപ്യേന്റെ ഡയറി മിൽക്ക് വാങ്ങി കൊടുത്തിട്ട് ഓളെ ഞങ്ങൾ മറിച്ചിട്ടു അല്ലേ?
അല്ല, പിന്നെ കുറേ മുട്ടായി.
മുട്ടായി ആരാ കൊടുത്തേ?
പിന്നെ രാത്രി ബ്രോസ്റ്റ് കൊടുന്ന് കൊടുത്തു ഇനി പച്ചി.
അപ്പം ആരപ്പച്ചി?
എന്റെ പച്ചി.
എൻ്റെ അപ്പച്ചിന്റെ പേരെന്താണ്?
മെഹബൂബ് കുറ്റിക്കാട്.
കുറ്റിക്കാടനോ? എൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? പുതിയ ചക്രൈബേസറേ, പുതിയ ചക്രൈബറിനൊക്കെ അറിയണല്ലോ.
എന്റെ ആ
ആ അനക്ക് സാധനം ഒന്ന് ഗിഫ്റ്റ് എവിടെടി? ആ ഗിഫ്റ്റ് കാട്ടി കൊടുക്ക്. സാധനം ഒന്ന് ഗിഫ്റ്റ് മോട്ടി എവിടെ ഗിഫ്റ്റ്?
അങ്ങനെ അത് എത്തൂല എനിക്ക്.
ആ നിർത്തുന്നത്. ഓ പിന്നെ എത്താ പൊട്ടിച്ച് പറയണത്?
എത്താത്തത്
അടുത്തായിട്ടുണ്ടോ? എന്താ കസ കൊണ്ടുവരാൻ? വേണ്ട വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. ഗൈസ്, ഇതോളെ ആങ്ങളെന്തോ ഗിഫ്റ്റാണ് ഓളെ. എന്താണിത്?
അമ്മോൻ, വല്യമ്മോൻ.
ആ ആ ഇത് കാട്ടിക്കൊണ്ട.
ഞാൻ കാണിച്ചു തരാം.
എനിക്ക് ഇഷ്ടപ്പെട്ടോ ഈ ഗിഫ്റ്റ്? അനക്ക് എന്താ എന്റെ അമ്മോനോട് എന്താ പറയാല്ലേ? ഇനി
ഞാനിന്റെ science boys.
Thank you പറയണം അമ്മോനോട്.
Thank you, thank you.
അഞ്ഞേ ഇനി നമ്മളെപ്പോഴാണോ കേക്ക് മുറിച്ച? 100K ആയിട്ട് നമുക്ക് ആ പ്ലേ ബട്ടല്ലേ അത് കിട്ടിയിട്ട് നമ്മൾ ഇനി കേക്ക് മുറിച്ചോളൂ കേട്ടോ. കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? എന്നാ കൊണ്ടെടുത്ത കാലം ഓള് കരിഞ്ഞ്. ആ എടുത്ത കേട്ടോ. അങ്ങനെ ഗൈസ് സംഭവം ഇത് എടുത്ത കാലി പൊട്ടുന്നിനിയേ. അയ്യോ കരയല്ലപ്പാന്റെ കുട്ടിയെ, എന്തിനാ എപ്പോഴെപ്പോഴും ഇങ്ങനെ കരയണത്? ഗൈസ് ഞാൻ ആദ്യമേ പറഞ്ഞേക്കണേ, നമ്മളെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും ഈ ഒരു സ്ഥലം എന്തിനാണ് മാണിക്കകലച്ച് കരയണത് തന്നെയാ. അത് ഞാൻ കുറച്ചു നേരം ഓക്ക് കൊടുക്കട്ടെ, കുറച്ചു നേരം ഓൾക്ക് തന്നെ ഇഷ്ടമായിട്ടാണ്, കുറച്ചു നേരം അന്നെ ഇഷ്ടമായിട്ടാണ്, എന്റെ ഫോട്ടോ ഇഷ്ടമായിട്ടല്ലേ. നമ്മളെ കുട്ടി ഇജ്ജ് കൊടുക്കുവോ? ഇജ്ജ് കൊടുത്താൽ മതി, ഞങ്ങൾക്ക് തരാം, ഇജ്ജ് കൊടുക്കുവോ? അപ്പോൾ ഓൾക്ക് തന്നെ ഇഷ്ടമായിക്കാരം എപ്പോഴും. നമ്മളെ കുട്ടികളെ ചില സ്നേഹിച്ചെന്റെ തേരി കുട്ടിയെ ഉമ്മ കൊടുത്താൽ മതി. കൊടുക്ക് പറഞ്ഞു കേട്ടോ, നല്ല കുട്ടിയല്ലേ, കൊടുക്കട്ടെ? കൊടുക്കോ? ആ അത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം. അനക്ക് തരാ ഇജ്ജ് കൊടുത്താൽ മതി, ഇപ്പൊ ഇജ്ജ് കൊടുക്കൂല, ഞാൻ അടുത്ത തരാം, ഇജ്ജ് കൊടുത്താൽ മതി. നമ്മളെ കുട്ടിയല്ലേ. നമുക്ക് ഇപ്പൊ ചേരുമ്പോൾ ഗിഫ്റ്റ് തരണ്ടേ? വേറെ ഗിഫ്റ്റ് ഇപ്പച്ചിന്റെ വക. ഇപ്പച്ചി തന്നിട്ടില്ലല്ലോ ഗിഫ്റ്റ് ബർത്ത്ഡേ ആയിട്ട് ആണോ? കാര്യമില്ല, ഇജ്ജ് കാര്യമില്ല. സ്റ്റാർട്ട് ആയില്ല, സ്റ്റാർട്ട് ചെയ്യില്ല, വണ്ടി സ്റ്റാർട്ട് ചെയ്യില്ല. നിക്ക് നിക്ക് നിക്ക്. ഏയ് നേരെ കൊടുക്കട്ടെ.
പോകുമ്പോ തരാം.
ഇപ്പൊ കൊടുത്തളതേ, ഓള് പോകുമ്പോ എടുത്ത് ചോടുന്നാലേ പറ്റുവോ?
ഞാൻ കൊടുക്കൂലേ?
നമ്മളെ കുട്ടിയാണോളേ
തന്നാ കൊടുക്കൂല, തന്നാ കൊടുക്കൂല.
കൊടുത്തല്ലേ നമ്മളെ കുട്ടിയല്ലേ ഓളെ എപ്പോഴും.
എന്നാ കൊടുക്കാം, എന്നാ കൊടുക്കാം.
ഗുഡ് ഗേൾ, അതാണ് ഇഷ്ടം. എത്ര പ്രാവശ്യം കൊടുക്കും ചാ കൊടുത്തളാ. ഒരു കാര്യമില്ല, ഇപ്പൊ വീഡിയോ വെക്കട്ടെ. അത് കൊടുക്ക്. എങ്ങനെ നീ താത്ത കൊടുത്താ എങ്ങനെ കൊടുക്ക്? കുട്ടി എങ്ങനെ കൊടുക്കല്? നീ താത്താനെ ഉമ്മ കൊടുത്താ, താത്താക്ക് ഉമ്മ കൊടുത്താ ഫോട്ടത്തിന് കൊടുത്താ മതി. എന്താണ് രണ്ടാളും നോക്കിയാണ് ഉമ്മ കൊടുക്കാൻ പറഞ്ഞിട്ട്? അയ്യോ എന്താ ഇപ്പൊ ഈ വീണത്? ഇതാരാ അറിയോ? താത്തേ ഹാപ്പി ബർത്ത്ഡേ ടു you പറയും താത്താനോട്. താത്താടെ ഹാപ്പി ബർത്ത്ഡേ ടു you പറ. താത്താടെ ഹാപ്പി ബർത്ത്ഡേ ടു you പറയും കുഞ്ഞുമണിയെ. ഗൈസ് ഞങ്ങളിന്ന് കൊടുക്കാൻ പോണ നിങ്ങൾക്ക്. നമുക്ക് മോൾട്ടി ഇന്ന് വന്നിട്ടുള്ളൂ കേട്ടോ. ഇന്നലെ ഓള അവിടെ ആയിരുന്നില്ല മോൾട്ടിയെ? എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന പിരിഞ്ഞ നിമിഷങ്ങൾ താങ്കൾക്ക്?
സന്തോഷം, സന്തോഷം.
സമാധാനം ഞങ്ങൾക്ക്. എനിക്ക് എന്നോട് പറയണമെങ്കിൽ എന്റെ മോൾട്ടിയെ എന്തൊരു സുഖമാണ് നിങ്ങൾ പോയി കഴിഞ്ഞാല്, ഒരു സമാധാനം. ആ എന്താടി എന്താ എന്താ പാൻറ് വെക്ക്?
മേൽക്കിച്ചാണ്.
മേൽക്കൊക്കെ കൊണ്ട. നല്ല കുട്ടിയാണ്. ആ കൊണ്ട. ആ അങ്ങനെ നല്ല കുട്ടിയാണ്. ഔ എന്താ ഇപ്പൊ രണ്ടാളി കീറുമ്പോ എന്റെ റബ്ബേ. ആ ഞാൻ വെച്ചോളാം, അങ്ങോട്ട് പോരി. ആ ആ ആ അവിടെ നോട്ടോ. അപ്പൊ നല്ല ചൊറുക്കുണ്ട്. ബാങ്കിൽ ഒന്നുമില്ല ഗൈസ്. ആദ്യം വന്നാ ഓള് ആദ്യം ബാങ്ക് കുത്തി തുറക്കും. മോൾട്ടിന്റെ മൂത്താപ്പാന്റെ കുട്ടിയില്ലേ മുട്ടിയെ, മൂത്താപ്പാന്റെ കുട്ടിന്റെ ഒന്നാം സൽക്കാരാണ്. അപ്പൊ അതിന് വേണ്ടി പോവാണ് ഞങ്ങള്. അതിന് വേണ്ടി പോവല്ലേ?
ആ പോവാനാ.
അടങ്ങിയിരിക്കുക. അവിടെ പോയി കഴിഞ്ഞാൽ നല്ലോണം കഴിക്കണം കേട്ടോ ഭക്ഷണമൊക്കെ. ഓക്കെ, അവിടെ നിന്നിട്ട് പിത്തന കാട്ടരുത് കേട്ടോ. ഒന്നാം സൽക്കാരാണ്, പല ജാതി പൊരികളുണ്ടാവും, ഒക്കെ അടിച്ച് കയറ്റിക്കൊണ്ടി ഇഷാക്കണ്ട ഗൈസ്. പിന്നെ അത് നമ്മളെ കല്യാണത്തിനും ഈ ഈ എന്താ പറയുക, കല്യാണമൊക്കെ ആവുമ്പോണ്ടല്ലോ നല്ല പൊരി കൊടുക്കും.
കല്യാണല്ല,
കല്യാണം
അല്ല ഈ സൽക്കാരം അറിയുമ്പോ
കല്യാണല്ല, സൽക്കാരം.
പിന്നെന്താ
സൽക്കാരം.
തൽക്കാരം എന്താ പറയാ, സൽക്കാരം എന്താ പറയാ,
സൽക്കാരം.
ഡ്രസ്സ്
സൽക്കാരം എന്താ പറയാ കുഞ്ഞാണിയെ?
പിങ്ക് ഡ്രസ്, പിങ്ക് ഡ്രസ്.
മുട്ടിയെ സംഭവിച്ച് പഴിച്ചിട്ടുണ്ട്. രാവിലെ പൊട്ടുന്നിട്ടുള്ളൂ.
പോയാൽ നമുക്ക് മാർക്കൊക്കെ ഇരിക്കാം.
വാരിക്കല്ല മണ്ണാത്തിപ്പയിൽ വേറെ ഇക്കട പോവാ.
ഏതാ അജ്ജത്?
നമുക്ക് ഇന്ന് വാരിക്ക പോയി കുറച്ച് നേരം അവിടെ പെണ്ണു കുട്ടികളൊക്കെ ഉണ്ടല്ലോ.
ആ എല്ലാരും ഉണ്ട്. പോ, നമുക്ക് ഇറങ്ങിയാലോ?
എന്നാ അവിടെ പോവല്ലേ, നമുക്ക് അവിടുന്ന് പോലപ്പം ജോയിൻ ചെയ്യാം. ഓക്കെ, ready ready 1 2 3.
ഓല പറഞ്ഞു വരുന്ന കുട്ടികൾ.
ഇപ്പച്ചിന്റെ കയ്യിൽ ഫസ്റ്റ് ഒന്ന് ഉമ്മ നമ്മൾ ഫസ്റ്റ് പോവും.
നേരിക്ക് ഷൂട്ട് ഏറ്റ വെച്ച്
അത് മുടിയാവൂലേ?
മോട്ടി മുതലില്ല.
ഈ പോരാ
അയ്യെന്താ എന്റെ മാപ്പിള ഞാൻ ഒരു ഉമ്മര വെക്ക് മടി ഗൈസ്.
സമാധാനം.
അപ്പൊ ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
ആ കൈ ഇങ്ങോട്ടാ തിന്നാ.
എന്റെ കുട്ടികളും വരുമല്ലോ എന്താ ഇപ്പൊ? ആ ഉമ്മച്ചും
ഞാൻ തരാൻ നിൽക്കില്ല, പിന്നെ ഞാൻ ഓർത്ത് വീഡിയോ ഇടല്ലോ.
എന്ത് വീഡിയോയിലൊക്കെ എന്താ ഉമ്മ ഗൈസ് നിങ്ങൾ പറയണം, സ്വന്തം ഭർത്താവിന് കൈമൊരു ഉമ്മ എന്നത്ര തെറ്റാണോ ഗൈസ്?
തെറ്റല്ല, വീഡിയോയിൽ തെറ്റാണ്.
ആ ആ ബോധം എനിക്ക് എന്നും വേണം. ഞാൻ ടെസ്റ്റ് ചെയ്താണ്, മനസ്സിലായില്ലേ?
പോവില്ല
നമ്മളെ സ്വകാര്യത നമ്മളെ ജീവിതത്തില് ആ ബോധം തല പൊളിച്ചു മര്യാദ കടന്നോണ്ടി.
ആ ബോധം എനിക്ക്
നിർത്ത്.
ഞാൻ തമാശ പറഞ്ഞാണ് ഗൈസ്. ഇവള് ഭയങ്കര സാധനം കേട്ടോ. ഇവൾക്ക് ഞാനും ഇവളോട് എന്തെങ്കിലും പറയുമ്പോഴത്തേനും ഞങ്ങൾ ഓള് ഉഷാറായി വണ്ടി എന്നാണ്ട് ഞങ്ങൾ കയ്യൊക്കെ ഓടിപ്പിച്ചു. നല്ല രണ്ട് കുട്ടികളെ വെച്ച് കിട്ടിയിരിക്കണേ പഠിച്ചു നിൽക്കണത് അല്ലേ? എന്റെ സുന്ദരി കുട്ടി മാറിക്കിനി തക്കിടി കുട്ടി, തക്കിടിയേ നല്ല കുട്ടിയാണ്.
ഇത്
തക്കിടി കുട്ടിനെ ഏത്?
കീറാമുട്ടിയാണ്.
അതൊരു പാവം കുട്ടിയാണ്, അതിനൊന്നും പറയണ്ട ജി.
കണ്ടോ കണ്ടോ,
നമ്മളുടെ പോലടി പോലെ.
പോവാ വാരിക്കൊക്കെ പോവാ.
എന്നാ ലൈറ്റ്, എന്നാ ലൈറ്റ് എന്നെ ഫോട്ടോ എടുക്കേ. ഇനി എന്തിനാ ഫോട്ടോ എടുക്കണേ?
നമ്മള് ഫാമിലി
ഫാമിലി ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് കുഴങ്ങിക്കണ്. എന്നും ഫോട്ടോ എടുക്കുക. എനിക്ക് എന്തൊക്കെയാ ഫോട്ടോ കൈവശം നിൽക്കണം ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ?
അല്ല ഞങ്ങൾ.
കുറച്ച് വെള്ളം കുടിച്ചിട്ട് കൈ ആ പോയിക്കോ. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, ഫുള്ള് ഇരുട്ടേക്കാരം ഞങ്ങളെ പേരൻ്റെ ഉള്ളിൽ. ഫ്രിഡ്ജിൽ വെളിച്ചെണ്ണ ഇറക്കിടില്ല. ഈ വന്നെടുക്കാം. എന്താണ് ഇവിടെ ലൈറ്റ് ഇല്ലാണ്ട് പോയിക്കോ. ഇതെന്താ ഈ പറയണത്? ഇത് ഏതാ ഭാഷ? മോട്ടി ലൈറ്റ് ഓഫ് ആക്കി പോര് പോര്. മൂക്കത്തണ്ട ഊലെടുത്തോ ഊലെടുത്തോ. അപ്പൊ ഗൈസ് ഞങ്ങൾ പോവാണ് സൽക്കാരത്തിന് പോയിട്ട് വെട്ടി മുണങ്ങിയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. ടക്കടക്കടക്കൈ.